അതാ നസീർച്ച താലെല്ലാം പൂട്ടിയിട്ട് വരുന്നുണ്ട്. അപ്പം ഞമ്മ ഇന്ന് എവിടെ പോന്നേ എന്നല്ലേ, ഇന്ന് ഞമ്മ മംഗലാപുരം പോകുന്നതാണ് കേട്ടോ. ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ നാസി. ഇതാ ഞങ്ങൾ മംഗലാപുരം പോകുന്ന ഹോസ്പിറ്റലിലേക്ക്. അപ്പം നമ്മളിതാ നമ്മളെ പുരേന്ന് ഇറങ്ങി, എന്നിട്ട് നമ്മളതാ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറും കേട്ടോ. അങ്ങനെ നമ്മ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നമ്മ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാനും നസീർച്ചാവും പിന്നെ കാഞ്ഞങ്ങാട് നിന്ന് കയറുന്നത്. അപ്പം എൻ്റെ ആങ്ങള ഇച്ച ഉണ്ട്. ഇച്ച കയറുന്നത് കുമ്പളേന്ന് കേട്ടോ. എന്താ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മ മേൽപ്പാലത്തിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ദാ 7:30 മണിക്ക് ഇന്ന് സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. പക്ഷെ അതിൽ ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ പോകുന്നത് 8 മണീൻ്റെ ട്രെയിനിലാണ് പോകുന്നത്. അങ്ങനെ ഇതാ ഞമ്മ സ്റ്റെപ്പെല്ലാം കയറി സ്റ്റെപ്പെല്ലാം ഇറങ്ങി, എന്നിട്ടതാ നസീർച്ച അങ്ങോട്ട് പോകുന്നുണ്ട്, അതിൽ കയറാൻ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഈല പോവാ. അങ്ങനെ ഈല പോകുന്നുണ്ട്. അപ്പുറത്തേയും കയറാം ഇപ്പുറത്തേയും കയറാലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇതാ പോകുന്നുണ്ട്. ഇപ്പോൾ നസീർച്ചാൻ്റെ കയ്യിലാണ് ആ കവറുള്ളത്. ഇങ്ങനെ മാറി മാറിയിട്ട് കവർ എൻ്റെ കയ്യിലായിട്ടും പിന്നെ ഇച്ചാൻ്റെ കയ്യിലായിട്ടെല്ലാം ഇങ്ങനെ ഉണ്ടാവും. കുറേ ആൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്മതാ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റാണ് നമ്മ അവിടെ ഇരിക്കുന്നത്. പിന്നെ പറയണ്ട, പൊരി വെയിൽ കേട്ടോ. അപ്പോൾ അതാ കോഴിക്കോട് പോകുന്ന ട്രെയിൻ ഉണ്ടല്ലോ, അതാ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നിർത്തിയിട്ടതല്ല, വന്നിട്ടിപ്പോൾ നിന്നതാണ്. ഇപ്പോൾ അത് സ്റ്റാർട്ടാവും. അങ്ങനെ അത് ഫാസ്റ്റ് ഇപ്പോൾ അത് പോകും കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് അങ്ങനെ ആ വണ്ടി പോകുന്നത് നോക്കി ഇങ്ങനെ ഇരുന്ന്. അപ്പം നമ്മളെ ട്രെയിന് വന്നിട്ടൊന്നുമില്ല, വരണത്രേ. അതാ വണ്ടി പോകുന്ന പോക്ക് നോക്ക് മക്കളെ, എന്തൊരു പോക്കാന്ന്. അങ്ങനെ ആടെ ഇരുന്നിട്ട് ഇങ്ങനെ ആ വണ്ടി നോക്കിയിരിക്കുമ്പോഴാണ് പിന്നെ ഒന്നും പറയണ്ട, അതാ മാംഗ്ലൂർ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് പോകുന്ന. എപ്പാ എന്തൊരു പോക്കാന്ന് പടച്ചോനെ. ഈ വണ്ടിയല്ല കേട്ടോ ഞമ്മ പോകുന്നത്, അത് കാഞ്ഞങ്ങാട് സ്റ്റോപ്പൊന്നുമില്ല. ഞമ്മ പോകുന്ന വണ്ടി ഇതാ മല്ല വരുന്നുണ്ട്. മല്ലല്ല, സ്പീഡ് തന്നെ. എന്നാലും ഈ വണ്ടി കാഞ്ഞങ്ങാട് നിൽക്കും. മുമ്പ് വന്ന വണ്ടി പോയ വണ്ടി കാഞ്ഞങ്ങാട് നിൽക്കൂല കേട്ടാ. അങ്ങനെ നമ്മതാ വണ്ടിയിൽ കയറുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം, സീറ്റില്ല കേട്ടാ, ഫുള്ളാള്. പിന്നെ കാസർഗോഡ് എത്തുമ്പോൾ പിന്നെ എല്ലാവരും ഇറങ്ങുന്നു. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടുന്നു. അതുവരെ ഇങ്ങനെ നിന്നുകൊണ്ട് പോയി. എന്താ കാസർഗോഡ് എത്തി, എല്ലാവരും ഇറങ്ങി. അപ്പം ഞാനും ഇച്ചാവും ഇരുന്ന്. പിന്നെ കുമ്പളേന്നാണ് ഇച്ച കയറുന്നത് കേട്ടോ, എൻ്റെ ആങ്ങള കയറുന്നത്. അതുവരെ ഞങ്ങളിതാ കാസർഗോഡ് എത്തിയിട്ടാകുമ്പോൾ സീറ്റെല്ലാം കിട്ടി ഞങ്ങൾ പോകുന്നുണ്ട്.
അങ്ങനെ ചെറിയൊരു വീഡിയോ എല്ലാം എടുത്ത് ഇതാ ഇച്ച അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ തിരക്കന്നെ, ഒന്നും പറയണ്ട. പിന്നെ വണ്ടി പോകുന്ന ഒന്നും പറയണ്ട. എല്ലാ കാഴ്ചകളും കണ്ട് അടിപൊളിയായിട്ട് നല്ല പാങ്ങല പോയി വണ്ടിയിൽ. അങ്ങനത്തെ സംഭവമാണ് വണ്ടിയിലുള്ളത്. പിന്നെ നല്ല സീറ്റെല്ലാം കിട്ടി, തിരക്കൊന്നുമില്ല. കണ്ടില്ലേ, ആൾക്കാരെല്ലാം ഓരോ സ്റ്റോപ്പിലും ഇറങ്ങിക്കൊണ്ടും ഉണ്ടായതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്താനായി കേട്ടോ. ഹോസ്പിറ്റലല്ല, റെയിൽവേ സ്റ്റേഷനിൽ മാംഗ്ലൂർ എത്താനായി. അങ്ങനെ ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ ഇച്ച ഇറങ്ങുന്നുണ്ട്, മുമ്പ് ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് എൻ്റെ ആങ്ങള കുമ്പളേന്നെല്ലാം കയറിയിട്ട് ഞങ്ങൾ ഒന്നിച്ചിട്ടെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ആങ്ങള മുമ്പ് നടക്കുന്നുണ്ട്, പിന്നെ ഞമ്മളും നടക്കുന്നുണ്ട്. ആ നസീർച്ച പോകുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാളും നടന്നുകൊണ്ട് പോയി. എന്നിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷ കയറി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ട്. പക്ഷെ ഹോസ്പിറ്റലിലേക്ക് ഫസ്റ്റ് പോയിട്ടാ. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്കാണ് ആദ്യം പോയത്. പൈച്ചിട്ട് കഴിയുന്നുണ്ടായിട്ടാ. ഇച്ച എന്തും തിന്നിട്ടാ, ഞാനും നസീർച്ചാവും ഫുഡ് കഴിച്ചേട്ടാ. പൊറോട്ടയും നല്ല വലിയ പോത്ത് പോലത്തെ അയില മോളും. പിന്നെ ഇതാ ഇച്ച അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ നസീർച്ചാവും പൊറോട്ട തിന്നേട്ടാ, ഇച്ച ഒന്നും തിന്നിട്ടാ. പിന്നെ ചായ കൊണ്ടുവന്ന് ചായയും കുടിച്ച്. ഒരു പൊറോട്ടയ്ക്ക് 20 രൂപയാണ് അവിടെ ഉള്ളത്. എല്ലാം പൊള്ളുന്ന വിലയാണ്. എന്നിട്ട് നേരെ നമ്മൾ നടന്നുകൊണ്ട് അവിടെ നിന്ന് പിന്നെ കുറച്ച് മേലോട്ട് നടക്കുമ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലെത്തി. KMC ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടെ എത്തി. അങ്ങനെ അമ്മ ഇവിടുന്ന് ചായ എല്ലാം കുടിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തും, അത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് നടക്കണ്ട. അങ്ങനെ ദാ ഹോസ്പിറ്റലിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്നിട്ട് എത്തുന്നില്ല അല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലെത്തി. എത്തിയിട്ടൊരു സ്റ്റെപ്പ് ഇറങ്ങണം. അതാ ഇച്ച മുന്നേ പോകുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ ഞാനുണ്ട്, പിന്നെ നസീർച്ചാവുണ്ട്. അങ്ങനെ പോയിട്ട് അതാ ലിഫ്റ്റിൻ്റെ അടുത്ത്. എന്ത് മനോഹരമായ ഹോസ്പിറ്റലെന്നറിയോ, ഒന്നും പറയണ്ട. ഫുൾ AC തന്നെ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ AC തന്നെ, ജനലില്ല, ഫാനില്ല, ഒന്നുമില്ല, ഫുള്ള് AC. അങ്ങനെ അതാ ഞങ്ങൾ അവിടെ ലിഫ്റ്റിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഞങ്ങൾ മൂന്നാളും മേലെ പോയി ടോക്കണെല്ലാം എടുത്ത് ദാ അവിടെ ഇരുന്നില്ല കേട്ടോ. ഡോക്ടർ ഇപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് നസീർച്ചാൻ്റെ കയ്യിൽ കുപ്പി വെള്ളമുണ്ട്. നസീർച്ചാക്ക് പിന്നെ കുപ്പി വെള്ളം ഇല്ലാത്ത കളിയില്ല. എവിടെ പോകുന്നുണ്ടെങ്കിൽ കുപ്പി വെള്ളം വേണം.
അങ്ങനെ കുറേ ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ 18-ാമത്തെ ടോക്കൺ കേട്ടോ. എന്നാലും ആളില്ലാത്തതുകൊണ്ട് നമ്മളെ വേഗം വിളിച്ച് ഇതാ ഓളാണ് സിസ്റ്റർ. ഓളയിൽ പറഞ്ഞിട്ടാകുമ്പോൾ ഓള് പറഞ്ഞ് ഇപ്പം ആളെല്ലാം കുറവാണ്, നിങ്ങളെ വിളിക്കാം. അങ്ങനെ നമ്മൾ ഡോക്ടർക്കെല്ലാം കാണിച്ച് എന്താ നോക്കിക്കോ, നല്ല സൗകര്യം. ഏതെങ്കിലും ഒരു ഫാന് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ടെല്ലാമായിട്ട് നമ്മ മൂന്നാളും അടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിൻ നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് 11:45 ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടെല്ലാം ആയി. പിന്നെ ഇനി ട്രെയിൻ ഉള്ളതപ്പോൾ പിന്നെ 2:25-ന്. അങ്ങനെ ഞങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഒരു ഉമ്മ അവിടെ ഇങ്ങനെ എന്നോട് പറഞ്ഞു എന്തെങ്കിലും തരണേന്ന്. അങ്ങനെ ഞാനെന്താക്കി, എൻ്റെ ബാഗിൽ തപ്പുന്നുണ്ട്, ചില്ലറയൊന്നും കാണുന്നില്ല. എന്നിട്ട് ഞാൻ തപ്പി തപ്പി നോക്കുന്നുണ്ട്. ആ ഉമ്മ എന്ന് വെച്ചാൽ ധൃതി പിടിച്ചിട്ട് കൊണ്ടാ കൊണ്ടാന്നും പറയുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് അപ്പോഴത്തേക്ക് നസീർച്ചാവും ഇച്ചാവും ഏടെ ഉണ്ടെന്ന് തന്നെ അറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി കേട്ടാ. തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മളെ വണ്ടി അതാ റെഡി ആയിട്ട് അതാ നിന്നിട്ടുണ്ട്. പക്ഷെ ഡോറൊന്നും തുറന്നിട്ടാ. കണ്ടില്ലേ, അതാ ഇതാണ് നമ്മൾ ട്രെയിന്. ഡോറൊന്നും തുറന്നിട്ടില്ല. ഞമ്മ 1 മണിക്ക് അവിടെ എത്തിന്. 1.5 മണിക്കൂർ അവിടെ ഇരുന്നിട്ട് ലാസ്റ്റ് കയറി സീറ്റും കിട്ടി. ഇതാ ഇച്ച നോക്കിയ, അതിൻ്റെ ഇടയിൽ ബിരിയാണി വിൽക്കുന്നവനും പോകുന്നുണ്ട്. പിന്നെ ഇച്ച അതാ, ഇച്ചാക്ക് സീറ്റുണ്ട്. പക്ഷേ ഇച്ച എന്താക്കി മേലെ കടന്നിട്ടാ. ഇച്ച പിന്നെ കുമ്പളയിലല്ലേ ഇറങ്ങുന്നത്. അങ്ങനെ ഇച്ച പറഞ്ഞ് ഞാൻ മേലെ കടന്നോളാം. അങ്ങനെ ഇച്ച മേലെ കടന്നു. അങ്ങനെ വണ്ടി വിട്ടു മക്കളെ. പിന്നെ ഒന്നും പറയണ്ട, അതിമനോഹരമായ കാറ്റും കൊണ്ട് ഇതാ പറപ്പിക്കുന്നു. അങ്ങനെ ഞാനിപ്പുറം നസീർച്ച അപ്പുറം അങ്ങനെയാണ് ഇരുന്നിട്ട് സീറ്റ് നമ്മൾ എടുത്തത് ഇരുന്നത്. ഇച്ച പിന്നെ മേലെയും കിടന്നല്ലോ. അങ്ങനെ കണ്ടില്ലേ. അങ്ങനെ നമ്മളിതാ നമ്മളെ കാഞ്ഞങ്ങാടെത്തി. ഇച്ച കുമ്പളയിൽ ഇറങ്ങിയിട്ട് പോയിനേട്ടാ. അങ്ങനെ നമ്മളെ കാഞ്ഞങ്ങാടെത്തി. അങ്ങനെ എത്തിയിട്ട് നമ്മൾ നേരെ ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചിട്ടാണ് നേരെ നമ്മളെ പൊരുക്കേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ കാഞ്ഞങ്ങാടെത്തിയിട്ട് നമ്മളതാ ഓട്ടോറിക്ഷയിലെല്ലാം വന്നിട്ട് നമ്മളതാ ഇടവഴിയിലൂടെ എത്തി നമ്മളെ നാട്ടിലെത്തി. എന്നിട്ട് നമ്മളതാ ഇടവഴിയിലൂടെ പോകുന്നുണ്ട് കേട്ടോ നമ്മളെ പൊരുക്കേക്ക്. നേസർച്ചാട് പറഞ്ഞു നിങ്ങൾ മുന്നേ നടക്ക്, വേഗം പോയിട്ട് താകെല്ലാം തുറക്ക്, ഒന്നാമത് ക്ഷീണമായിട്ട് കഴിയുന്നുമില്ല. അതാ കവർ എൻ്റെ കയ്യിലായിട്ടാ നസീർച്ച ഞാൻ ഫാസ്റ്റ് ഞാൻ വിട്ട്. അങ്ങനെ പൊറുക്കെത്തിയിട്ട് ഇതാ ബിരിയാണിയാണ് കഴിക്കുന്നത് കേട്ടോ മക്കളെ. നല്ല മജ്ലിസ്, അൽ മജ്ലിസിന് വരുമ്പോൾ നല്ല ബിരിയാണി, അടിപൊളി ബീഫ് ബിരിയാണി വാങ്ങിച്ച് എന്നിട്ട് വന്നിട്ട് ഇതാ ബീഫ് ബിരിയാണി കഴിക്കുന്നുണ്ട് കേട്ടോ. പഴിച്ചിട്ട് കുടൽ വരുന്നുണ്ട് അതിന്.
പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. Okay, bye.